പ്രണയക്കെണിയൊരുക്കി മതഭീകരന്മാർ കേരളത്തിൽ നിലയുറപ്പിക്കുന്നു. ഗോത്രവർഗ ഊരുകൾ ലക്ഷ്യം വെച്ചാണ് ഇവർ പ്രവർത്തിക്കുന്നത്. ബംഗാളികളും റോഹിംഗ്യൻ തീവ്രവാദികളും ഉള്ളതായിട്ടാണ് ലഭ്യമാകുന്ന വിവരം. വനവാസി ഊരുകളിലെ പെൺകുട്ടികളെ പ്രണയക്കെണിയിൽ വീഴ്ത്തി വിവാഹബന്ധം ഉറപ്പിച്ച് ചേക്കേറുന്നതാണ് ഇവരുടെ പതിവ് രീതിയായി കണ്ടുവരുന്നത്. ഗോത്രവർഗക്കാർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കൂടെ ഇവർ തട്ടിയെടുക്കുകയാണ്. ലവ് ജിഹാദിന്റെ മറ്റൊരു തനി ആവർത്തനമാണ് ഇവർ അവലംബിച്ചു പോരുന്നതും. പ്രണയം നടിച്ച് വലയിലാക്കിയതിനു ശേഷം മുസ്ലിം പള്ളികളിൽ എത്തിച്ച് മതം മാറ്റുന്നു. എന്നാൽ രേഖകളിൽ ഗോത്രനാമങ്ങൾ നിലനിർത്തുകയും ചെയ്യുകയാണ്. കടന്നുകയറുന്ന ഗൂഢസംഘങ്ങളും ഗോത്രനാമം സ്വീകരിച്ച് ആനുകൂല്യങ്ങൾ തട്ടിയെടുക്കുന്നു. റവന്യൂ അധികാരികൾ ഉൾപ്പെടെ ഗൂഢാലോചനയ്ക്ക് കൂട്ടുനിൽക്കുന്നതായും ആരോപണം ഉയർന്നു വരുന്നുണ്ട്. തദ്ദേശവാസികളുടെ പരാതികൾ പോലും അവഗണിക്കപ്പെടുകയാണ്. രാജ്യസുരക്ഷയടക്കം ഭീഷണി ഉയരുകയും ആശങ്കയും പരത്തുകയാണ്. പെരിങ്ങമല ഒരു പാറ കരിക്കകം സെറ്റിൽമെന്റിൽ ബംഗാളിയായ മുസ്ലിം യുവാവ് ഗോത്രവർഗ യുവതിയെ വിവാഹം കഴിച്ച് അനിൽ കാണി എന്ന പേരിൽ പട്ടികവർഗ ആനുകൂല്യങ്ങൾ പറ്റി ജീവിക്കുകയാണ്. ഞാറനീലിയിലെ കുറുപ്പങ്കാലയിൽ 4.5 ഏക്കറോളം ഭൂമിയുള്ള ഗോത്രവർഗ പെൺകുട്ടിയെ പ്രണയിച്ച് മഞ്ഞപ്പാറ പള്ളിയിൽ വെച്ച് മതം മാറ്റി നിക്കാഹ് കഴിച്ച് പട്ടികവർഗ ആനുകൂല്യങ്ങൾ തട്ടിയെടുക്കുന്നത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടിയില്ല എന്നാണ് വനവാസി ഊരിലുള്ളവർ ആരോപിക്കുന്നത്. വില്ലേജ് ഓഫീസിൽ രേഖാമൂലവും പരാതി നൽകിയിട്ടും മതം മാറ്റുന്നവർക്ക് പട്ടികജാതി സർട്ടിഫിക്കറ്റ് നൽകുന്നതായും ഗോത്രവർഗ സെറ്റിൽമെന്റ് ഉള്ളവർ ആരോപിക്കുന്നു. വില്ലേജ് ഓഫീസുകളിൽ നിന്ന് ലഭിക്കുന്ന അനധികൃത ജാതി സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ച് മതം മാറ്റിയവരുടെ മക്കൾ പട്ടികവർഗ വിദ്യാർത്ഥികൾക്കുള്ള ആനുകൂല്യങ്ങൾ കവരുന്ന സംഭവങ്ങളും നിരവധിയാണ്. പട്ടികവർഗ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലേക്ക് നൽകുന്ന നിവേദനങ്ങൾക്ക് മറുപടി പോലും ലഭിക്കാറില്ല എന്നും ഗോത്രജന വിഭാഗം സാക്ഷ്യപ്പെടുത്തുന്നു. ഗോത്രവർഗ ഭൂമി തട്ടിയെടുക്കാൻ പ്രണയക്കെണിയൊരുക്കിക്കൊണ്ട് വട്ടമിട്ടു പറക്കുന്ന കഴുകന്മാരിൽ നിന്ന് രക്ഷ നേടാനാകാതെയാണ് ഗോത്രജന വിഭാഗം ഇപ്പോൾ വിഷമിക്കുന്നത്. വസ്തു തട്ടിയെടുക്കൽ സംഘങ്ങൾക്കൊപ്പം തന്നെ പെൺവാണിഭ സംഘങ്ങളും ഒത്തുചേർന്നാണ് പ്രവർത്തിക്കുന്നത്. ഇസ്ലാമിക മതമൗലികവാദ സംഘടനകളും ഇവർക്കൊപ്പം കൈകോർത്തു തന്നെ പ്രവർത്തിക്കുന്നതായും രാജ്യസുരക്ഷയ്ക്ക് പോലും വെല്ലുവിളി ഉയർത്തുന്ന അതിൽ ആശങ്ക ഉയരുകയാണ് എന്നും ആദിവാസി മഹാസഭ സംസ്ഥാന പ്രസിഡന്റായ മോഹൻ ത്രിവേണിയുടെ വാക്കുകളാണ് ഇത്. ആദിവാസി മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് മോഹൻ ത്രിവേണിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. പ്രണയക്കെണിയൊരുക്കൽ, വ്യാജരേഖ ചമയ്ക്കൽ, ഗോത്രവർഗ യുവാക്കളുടെ വർദ്ധിക്കുന്ന ആത്മഹത്യകൾ, ലഹരി മാഫിയയും കടന്നുകയറ്റവും എന്നിവ സംബന്ധിച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് മുൻപ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. നിലവിലെ പട്ടികവർഗ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ പരാതിയോ നിവേദനമോ നൽകിയാൽ യാതൊരു മറുപടിയും ലഭിക്കാറില്ല. പട്ടികവർഗക്കാരോടുള്ള സ്നേഹമല്ല, മറിച്ച് ഉദ്യോഗസ്ഥരുടെ തന്നിഷ്ടമാണ് ഇവിടെ നടക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്.
അതേസമയം ഒരു കാലത്ത് മതഭീകരർ തഴച്ചു വളരുന്നത് കാശ്മീരിലായിരുന്നുവെങ്കിൽ ഇന്നത് കേരളത്തിലാണ് എന്നതാണ് മറ്റൊരു കാര്യം. കാരണം അവർക്കറിയാം കാശ്മീരിൽ ഇനി അവർ സുരക്ഷിതരല്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ഭീകരവാദത്തിന്റെ കേന്ദ്രമായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഭീകരവാദികളെ സഹായിക്കുന്ന നിലപാടാണ് സംസ്ഥാന സർക്കാരും കൈക്കൊള്ളുന്നത്. ഒരിക്കൽ കെ സുരേന്ദ്രൻ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. തൊടുപുഴ ന്യൂമാൻ കോളേജിലെ ജോസഫ് മാഷിന്റെ കൈവെട്ടിയ കേസിലെ ഒന്നാം പ്രതി കണ്ണൂരിലെ മട്ടന്നൂരിൽ 13 വർഷം സുഖിച്ച് താമസിച്ചുവെന്നും കേരളം ഭീകരവാദികൾക്ക് സുരക്ഷിതമായ ഒരു സ്ഥലമാണ് എന്നതിന്റെ ഉദാഹരണമാണ്. അതേസമയം അഗാധ വനാന്തരങ്ങളിലും വന അതിർത്തികളിലും കാർഷിക വൃത്തിക്ക് മുൻപുള്ള സംസ്കാരം ഇപ്പോഴും പിന്തുടർന്ന് നായാട്ടും വന്യജീവിതവുമായി കഴിയുന്ന കാടാർ, കൊറഗർ, കുറുമ്പർ, കാട്ടുനായ്ക്കർ, ചോലനായ്ക്കർ എന്നീ ഗോത്ര വിഭാഗങ്ങൾ ഇപ്പോഴുമുണ്ട്. കേരളത്തിലെ പ്രസക്ത ഗോത്രവർഗങ്ങളായി വേർതിരിക്കപ്പെടുന്നവർ ഇവരാണ്. മുഖ്യധാര ജീവിതത്തിൽ നിന്നും ഇപ്പോഴും അകന്നു കഴിയുന്ന ഇവർക്ക് വ്യത്യസ്തമായ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, സംസ്കാര ഭാഷകൾ ഉള്ളവരാണ്. അതിജീവനത്തിനും അടിസ്ഥാന സൗകര്യങ്ങൾക്കും പകച്ചു നിൽക്കുന്ന ഇവർക്കിടയിൽ പോഷകാഹാരക്കുറവുകളും പകർച്ചവ്യാധികളും സാധാരണമായി തന്നെ കണ്ടുവരുന്ന ഒന്നാണ്. 2001-ലെ ലൈസൻസ് അനുസരിച്ച് കേരളത്തിൽ ആകെയുള്ള ഗോത്രവർഗക്കാരുടെ എണ്ണമെന്ന് പറയുന്നത് 3,64,189 ആണ്. ഇതിന്റെ 5% മാത്രമാണ് പ്രാക്തന ഗോത്രവർഗക്കാരുടെ ആകെ എണ്ണമെന്ന് പറയുന്നത്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ഫോറസ്റ്റ് ഡിവിഷനിലെ നെടുങ്കയം വനങ്ങളിലാണ് ഇവരിൽ ഏറ്റവും കൂടുതലായി ജീവിക്കുന്നത്. വിരലിലെണ്ണാവുന്ന കുടുംബങ്ങൾ മാത്രമാണ് ഇവിടെ ഉള്ളതും. ഇവരുമായി ബന്ധപ്പെടുന്നു എന്ന് കരുതപ്പെടുന്ന കാട്ടുനായ്ക്കർ വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലും കാടാർ തൃശൂർ, പാലക്കാട് ജില്ലകളിലും താമസിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. News desk Karma News.